അടക്കാമരത്തിന്റെ വലിയൊരു തോട്ടത്തിലാണ് നിൽക്കുന്നത്, അട്ടപ്പാടിലാണ് നിൽക്കുന്നത്. ഈ അടക്കാമരം നോക്കിയാൽ സ്ട്രൈറ്റ് അങ്ങോട്ട് ദേ ഇവിടെ നോക്കിയാൽ അറ്റം വരെയുള്ള അടക്കാമരം കാണാവുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. നോക്കിയേ, അപ്പൊ കംപ്ലീറ്റ് മിഷനറിയൊക്കെ ഇവിടെ വഴിയൊക്കെ കയറി ഇറങ്ങി പോകാൻ രീതിയിലാണ് ഇരിക്കുന്നത്. ഏതാണ്ടാ ഈ അടക്കാത്തോട്ടത്തിന്റെ കൃഷി ചെയ്യുന്ന ആളെ നമുക്ക് പരിചയപ്പെടാം. അണ്ണാ പേരെന്നാണ്?
അയ്യപ്പൻ.
ഇത് എത്ര വർഷത്തിലാണ് പാട്ടത്തിന് എടുത്തിരിക്കുന്നത്?
ഒരു വർഷത്തിന്.
ഒരു വർഷത്തിന്. എത്ര പ്രാവശ്യം നമ്മൾ ഈൽഡ് എടുക്കും ഇതിനകത്തുനിന്ന്?
5 പ്രാവശ്യം എടുക്കും.
5 പ്രാവശ്യം. ഇപ്പൊ ഒരടക്കയ്ക്ക് ഇപ്പൊ എന്നാ വില കിട്ടുന്നുണ്ട് ഇവിടെ?
തൂക്കാണ് 65 രൂപ കൊടുക്കും.
ആ, 65 രൂപ കൊടുക്കും. എവിടെയാണ് കൊടുക്കണം നമ്മൾ പ്രധാനമായിട്ടും?
മേൽനെല്ലൂരാണ്.
മേൽനല്ലൂരുണ്ടോ കൊടുക്കും അല്ലേ?
മേൽനെല്ലൂർ.
ഇതിപ്പോ എത്ര വർഷം ആയ അടക്ക മരങ്ങളാണ് ഇതെല്ലാം ഫുള്ള് നിൽക്കുന്നത് ഇവിടെ?
ഇതൊരു 4 വർഷം ആയിട്ടുണ്ടാവും കായ തുടങ്ങിയിട്ട്.
കായ തുടങ്ങുന്നില്ലേ? ഒരു അടക്കത്തൈ വെച്ച് എത്ര ദിവസത്തിൽ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം? നമുക്ക് നാലാം വർഷം തൊട്ട് വിളവെടുത്ത് തുടങ്ങാം.
നാലാം വർഷം.
എത്ര വർഷം വരെ നിൽക്കും?
അത് ഓരോ കവുങ്ങിനനുസരിച്ചിട്ടാണ്.
ആ, എന്നാലും ഏകദേശം
എന്തായാലും ഒരു 10-15 വർഷമൊക്കെ ശരിക്കും ഓരോ റീപ്ലാന്റ് ചെയ്യാം.
15 വർഷം നിൽക്കും. അത് കഴിഞ്ഞിട്ട് വെട്ടി കൊടുക്കുന്ന രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വളങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യണത്? അടക്കാൻ മരത്തിന് പ്രത്യേക വളങ്ങൾ?
വളപ്പൊടി ഉണ്ട്.
ആ, ഇവിടെ ഓൾറെഡി വളമുള്ള മണ്ണാണ്.
അതെ അതെ അതെ.
എങ്കിപ്പോൾ നമ്മൾ അഡീഷൻ ഒക്കെയാണ് സാധനം ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്.
ജൈവ വളങ്ങളുണ്ട്.
ജൈവവളമെല്ലാം കൃത്യമായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഈൽഡ് കിട്ടും അല്ലേ?
കിട്ടും.
ഇപ്പൊ കഴിഞ്ഞ വർഷങ്ങളെ കുറിച്ച് നോക്കുമ്പോൾ വില ഇത്ര കൂടുതലാണോ കുറവാണോ?
ഇപ്രാവശ്യം കാ കുറവാണ്.
കുറവല്ലേ? ആ, ഇപ്പം എത്ര വയസ്സുണ്ടാണ് നീ?
എനിക്ക് 40.
കാർഷിക വിലയെ കുറിച്ച് അണ്ണൻ എന്താ പറയാനുള്ളത്? അട്ടപ്പാടില്ല
കുഴപ്പമില്ല, നല്ല ഇതാണ്, നല്ല ഇതാണ്.
നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. വേറെ എന്തൊക്കെ കൃഷിയാണുള്ളത് പ്രധാനമായിട്ടും?
വേറെ മുളകുണ്ട്, തേങ്ങ ഉണ്ട്.
ആ, മുളക് മറ്റേ കറിക്കിടുന്ന പച്ചമുളക്, കുരുമുളക്.
ആ, കുരുമുളക് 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 കുരുമുളക്
ഓ ഓ, കുരുമുളക് ഈ അടക്ക മരത്തിൽ തന്നെ കയറ്റും.
ഉണ്ട്. കിടക്കുന്ന കിട്ടും.
കുരുമുളക് എന്നാ വില കിട്ടുന്നുണ്ട് ഇവിടെ?
കുരുമുളക് 670, 700-ന്റെ ശരി.
ആ ആ, ഭവാനിപ്പുഴയുടെ അടുത്തായിട്ടാണ് ഈ കൃഷിത്തോട്ടം ഉള്ളത്. നോക്കിയാൽ നമ്മുടെ അടുത്ത പോലുള്ള സ്ഥലങ്ങളല്ല, തട്ട് തട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇവിടെ ഇപ്പം ചേട്ടൻ അവിടെ ബ്രഷ് കട്ടർ ഉപയോഗിച്ച് കളയെല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, അപ്പുറയൊക്കെ നല്ല കളയുണ്ട്, എല്ലാം ക്ലിയർ ചെയ്ത് ഇവിടെ ഇപ്പൊ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നോക്കിയല്ലേ, അവിടെ ഓയിലെല്ലാം ഒഴിച്ചെല്ലാം സെറ്റ് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ വളയിടാനുള്ള പരിപാടി നടക്കുവേ. ഇപ്പൊ 100-ന് മേലുണ്ടല്ലോ ഒരെണ്ണത്തിൽ തന്നെ.
അതുണ്ടാവും.
എല്ലാം ഒരേ തന്നെയാണല്ലേ വെച്ചിരിക്കണത്?
അതെ അതെ.
പക്ഷെ പല വലുപ്പത്തിലാണല്ലേ?
40 40.
പല വലുപ്പത്തിനുണ്ട്. ഇതിപ്പോ കുറച്ച് നല്ല വലിപ്പമുണ്ട്
ഇനി ആൾ വലിച്ചിടുമ്പോൾ
കണ്ടോ, നല്ല പഴുത്ത് നോക്കിയാണ് വിളവെടുക്കുന്നത്.
ശരി
പറിച്ചിട്ട് പറിച്ചിട്ട് പോവും. രണ്ടുപേര് ഇതേ പെറുക്കി പെറുക്കി ചാക്കിനകത്താക്കി പോരും.
ശരി.
എളുപ്പത്തില് അടന്ന് കിട്ടാൻ വേണ്ടി കണ്ട ചാക്കിനകത്തായിട്ട് അവരെ അടിച്ചടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അടന്ന് കിട്ടുന്നത്. ഇത് ഇച്ചിരി വിളവ് കുറവാണെന്നാണ് പറയണത്. അപ്പൊ അതിന്റെ കാര്യം എന്ന് വെച്ചാല് മഴ ഇവിടെ കുറവായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ ജലസേചനം കൃത്യമായിട്ട് കിട്ടിയാൽ മാത്രമേ നല്ല ഈൽഡിലേക്ക് വരത്തുള്ളൂ അല്ലേ?
അതെ. തീർച്ചയായും.
ഇവിടെ ഈ പ്ലോട്ടിലൊന്നും ഇറിഗേഷൻ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. പണ്ടത്തെ രീതിയിൽ തന്നെയാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഈ ചാല് വഴിയൊക്കെ വെള്ളം ഒഴുകി എല്ലാത്തിനെയും ചോട്ടി വഴി കയറാവുന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെയൊക്കെ നനഞ്ഞു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ ഈർപ്പം പിടിയല്ല. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. എന്നാ ഈ പച്ചയും പഴുത്തതും രണ്ടാക്കുവാ, രണ്ടും രണ്ട് വിലയാണ്.
ആ, പൂക്കക്ക് കുറച്ച് കൂടുതലാണ്.
പൂക്കെന്ന് വെച്ചാൽ പച്ച, ആ പഴുത്തത്, പഴുത്തതിന് വില കൂടുതൽ.
അല്ല, ഇതാണ് പൂക്ക. പഴുത്തത് പഴുത്തിന് വില കൂടുതൽ.
പച്ച ഉണ്ടെങ്കിൽ പ്രത്യേകം ഇടും അല്ലേ?
അതെ,
പച്ചക്ക് വില കുറവാണ്.
ആ
ആ ഓ ശരി. അപ്പൊ ദേ രണ്ട് രീതിയിലാണ് ഇവര് സെറ്റ് ചെയ്യാൻ കേട്ടത്.
ആ
പഴുത്തതിനാണ് എപ്പോഴും ഡിമാൻഡ്.
ആ
കണ്ടാ, ഇതൊക്കെ അടിപൊളിക്കായ. ഇവിടുത്തെ കൃഷിക്ക് എപ്പോഴും എല്ലാത്തിനും ഒരു പ്രൊഡക്റ്റ് ഭയങ്കര ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് അത് നിലനിർത്തണത്? നമ്മുടെ മണ്ണിന്റെ ഗുണമാണ് അത്?
അത് മണ്ണിൻ്റെ കൊണ്ട മണ്ണിൻ്റെ.
മണ്ണിന്റെ ഗുണമാണല്ലേ? ഓ ശരി. അപ്പൊ ഏതായാലും എല്ലാവിധ ആശംസകളും.
ശരി,
അപ്പൊ kavung വിളവെടുപ്പ് നടക്കട്ടെ. ഇപ്പൊ ഇടക്ക് വരാം.
ഓക്കെ, ബൈ.
ഓക്കെ, ബൈ പറഞ്ഞ്.
Okay, bye.